vallapuzha യിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മാണോദ്ഘാടനം, പഞ്ചായത്തിന്റെ വികസന സദസ്സ് എന്നിവ ചൊവ്വാഴ്ച നടന്നു. വികസന സദസ്സ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൽ നടപ്പാക്കിയ വികസനങ്ങളും ഭാവിയിൽ നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങളും ചർച്ച ചെയ്താണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ചൂരക്കോട് KSM ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സദസ്സ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ vallapuzha ഗ്രാമപഞ്ചായത്ത് ഇത്തവണ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു പഞ്ചായത്താണ്. അതുകൊണ്ടാണ് അതിദാരിദ്ര്യ മുക്ത പഞ്ചായത്തായി ബഹുമാനപ്പെട്ട MLA എന്ന് പഞ്ചായത്തിനെ പ്രഖ്യാപിക്കാൻ പറ്റും. ഇവിടെ ഈ വികസന രേഖ ഇപ്പോൾ പ്രകാശനം ചെയ്യും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട പുതിയ ആശയങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ വികസന രേഖയൊക്കെ നമ്മൾ കാണുമ്പോൾ പുതിയ ആശയങ്ങളുണ്ടാകാൻ സാധിക്കും. അത് ബന്ധപ്പെട്ട പ്രസിഡന്റിനോ നഗരസഭ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കോ എഴുതി കൊടുത്താൽ ഏറ്റവും നല്ല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് സ്വീകരിക്കുകയും സംസ്ഥാന ലെവലിൽ നടപ്പിലാക്കേണ്ട മാതൃകപരമായിട്ടുള്ള പദ്ധതികൾ നിങ്ങളുടെ ഭാഗത്ത് വരികയാണെങ്കിൽ അത് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പും അത് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടിയെടുക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NK Abdul Latheef അധ്യക്ഷനായി. അതിദരിദ്രമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രദീപ സുദീപ്, മറ്റ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഇതേ ചടങ്ങിൽ വെച്ച് തന്നെയായിരുന്നു റെയിൽവേ മേൽപ്പാലം നിർമ്മാണ ഉദ്ഘാടനവും സംഘടിപ്പിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ഓൺലൈനായി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
പശ്ചാത്തല വികസന മേഖലയുടെ ഹബ്ബായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ കേരളത്തിൽ സാധ്യമായത്. മികച്ച റോഡുകളും പാലങ്ങളും മേൽപ്പാലങ്ങളും കെട്ടിടങ്ങളും ഈ നാട് നേരിട്ട് അനുഭവിച്ച വികാസമാണ്. വികസനം നേരിട്ട് ജനങ്ങൾ അനുഭവിക്കുന്നു. നാടിൻ്റെ പൊതുവികസനത്തിന് ഗതിവേഗം പകർന്ന് പൊതുമരാമത്ത് വകുപ്പ് കുതിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെയും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെയും ഇച്ഛാശക്തിയിൽ തുടക്കമിട്ട ദേശീയപാത 66 പൂർത്തീകരണത്തിലേക്ക് 6 വരിയിലേക്ക് മാറുന്ന ഓരോ റീച്ചും ഗതാഗതത്തിന് തുറന്നു കൊടുക്കുവാൻ സാധിക്കുന്നു. 450 കിലോമീറ്റർ ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ആദ്യ തുരങ്കപാത നിർമ്മാണം ആരംഭിച്ചു. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണത്തിന് മുഖ്യമന്ത്രി തുടക്കമിട്ടു. മലയോര മേഖലയെയും തീരദേശ മേഖലകളെയും ബന്ധിപ്പിച്ച് 2 സംസ്ഥാന പാതകൾ ഒരുങ്ങുന്നുണ്ട്. രൂപ അനുവദിച്ചു. 8200 കിലോമീറ്ററിലേറെ റോഡുകൾ നവീകരിച്ചു. പകുതിയിലധികം പൊതുമരാമത്ത് റോഡുകൾ BM&BC നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന പ്രഖ്യാപനം നടപ്പിലാക്കി. ആകെ 29,573 കിലോമീറ്ററിൽ 17,749 കിലോമീറ്റർ റോഡ് BM&BC നിലവാരത്തിലേക്ക് ഉയർത്തി.
ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി 6 കോടി രൂപ ചെലവിൽ റോഡ് റബ്ബറൈസ് ചെയ്ത് നവീകരിക്കുന്നതിൻ്റെയും ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. മുഹമ്മദ് മുഹ്സിൻ MLA ചടങ്ങിൽ അധ്യക്ഷനായി.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.